Tamil Nadu പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകൻ കേരളം വിട്ടെന്ന വിലയിരുത്തലിൽ പോലീസ്. തൃശൂരിൽ നിന്ന് ഒരു ബൈക്ക് മോഷ്ടിച്ച് കടന്നു എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. Tamil Nadu ടിലെ പെരിയ കോടതിയിൽ ഹാജരാക്കി തിരികെ Viyyur ജയിലിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് ബാലമുരുകൻ രക്ഷപ്പെട്ടത്. സൂരജ് സജി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി. സൂരജ്, ഇതെന്താണ് സംഭവിച്ചത്? എവിടെയാണ് വീഴ്ച പറ്റിയത്?
സ്മിത, ഇന്നലെ Viyyur അതീവ സുരക്ഷാ ജയിലിന്റെ കോമ്പൗണ്ടിൽ എത്തുന്ന സമയത്താണ് ആ വാഹനത്തിൽ നിന്ന്, അതായത് Tamil Nadu പോലീസിന്റെ വാഹനത്തിലാണ് ആ വാഹനം, നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഈ വാഹനത്തിലാണ് പ്രതിയെ എത്തിച്ചത്. ഒരു SI അടക്കം 3 പോലീസുകാരായിരുന്നു ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഈ കോമ്പൗണ്ടിൽ എത്തിയത് കൊണ്ട് തന്നെ ഇവർ അത്ര കോമ്പൗണ്ടിൽ എത്തിയതിന്റെ ഒരു ലാഘവത്തോടു കൂടി തന്നെയാണ് പ്രതിയെ ഇറക്കാനുള്ള ഒരു നടപടിക്രമത്തിലേക്ക് കടന്നത്. പക്ഷേ ഈ സമയം ഈ പ്രതിയെ കൈവിലങ്ങുകളൊന്നും തന്നെ അണിയിച്ചിരുന്നില്ല. അങ്ങനെയാണ് പ്രതിയായ ബാലമുരുകൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നത്. പിന്നീട് ഈ ഓടി രക്ഷപ്പെട്ട പ്രതിയെ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം നടത്തി. പോലീസ് പറയുന്നത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: അത് അവിടെ നിന്ന് ബാലമുരുകൻ ഓടിയത് വിയ്യൂരിലെ ഈ പാടശേഖരത്തേക്കാണ്. ഈ പാടശേഖരത്ത് ബാലമുരുകൻ എത്തി എന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇന്നലെ രാത്രി തന്നെ പരിശോധന നടത്തുകയുണ്ടായി. പക്ഷേ അവിടെ നിന്ന് ബാലമുരുകനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പക്ഷേ പോലീസിന്റെ കണ്ടെത്തൽ ഇങ്ങനെയാണ്: ആ സമയത്തും അവിടെ വലിയ കാടുകളാണുള്ളത്. ഈ കാട്ടിൽ ബാലമുരുകൻ ഒളിച്ചുവെന്നും പിന്നീട് അവിടെ നിന്ന് മടങ്ങിയെത്തിയതിനു ശേഷം ഈ വിയ്യൂരിന് സമീപത്തെ വീട്ടിലുള്ള ശരത് എന്ന് പറയുന്ന ആളുടെ പൾസർ ബൈക്കിൽ രക്ഷപ്പെട്ടു എന്നുള്ളതുമാണ് പോലീസ് കരുതുന്നത്. ഈ വീടിന്, ശരത്തിന്റെ വീട്ടിന്റെ കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ ബൈക്ക് വെച്ചിരുന്നത്. ഈ ബൈക്കിൽ താക്കോലുണ്ടായിരുന്നു, 100 കിലോമീറ്റർ പോകാനുള്ള പെട്രോൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബൈക്ക് എടുത്ത് പ്രതി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് ഈ ബൈക്ക് അവിടെ വയ്ക്കുന്നത്. അതിനുശേഷം 7:30 ഈ കുടുംബമെത്തി പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ഈ ബൈക്ക് നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. അങ്ങനെ ഈ ബൈക്ക് മോഷ്ടിച്ച് ബാലമുരുകൻ കടന്നു എന്നൊരു നിഗമനമാണ് പോലീസിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 100 കിലോമീറ്റർ സഞ്ചരിക്കാനുള്ള പെട്രോൾ ഈ ബൈക്കിൽ ഉള്ളത് കൊണ്ട് തന്നെ ഈ സംസ്ഥാനം വിടാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പോലീസ് വിലയിരുത്തുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന അതിർത്തികളിലടക്കം പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബാലമുരുകന്റെ പഴയ കേസ് ഹിസ്റ്ററികളടക്കം ശേഖരിച്ചുകൊണ്ട് ഈ Tamil Nadu ടിലെ സുഹൃത്തുക്കളുടെ അടുത്തേക്കൊക്കെ ചെല്ലാനുള്ള സാധ്യത മുൻനിർത്തിക്കൊണ്ട് അത്തരത്തിലുള്ള അന്വേഷണത്തിലേക്കും പോലീസ് കടന്നിട്ടുണ്ട്. സ്മിത.
സൂരജ്, ഇതിൽ മനസ്സിലാവാത്ത അല്ലെങ്കിൽ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കുപ്രസിദ്ധ കുറ്റവാളിയാണെന്ന് പറയുന്നു. ഒരു സാധാരണ എന്തെങ്കിലും ചെറിയ മോഷണം വല്ലതും നടത്തിയ ഒരു കുറ്റവാളിയല്ല. അത് കൃത്യമായിട്ട് ഈ വിവരങ്ങളൊക്കെ ലഭിക്കുന്നു. എന്നിട്ട് പോലും കേരളം വിടാനുള്ളൊരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞാൽ മോഷ്ടാവ് ഇയാൾ രക്ഷപ്പെടുന്നു, അത് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ നടത്താവുന്ന കാര്യങ്ങളാണോ? ഇനി ഓരോ മണിക്കൂർ കഴിയും തോറും ഇയാളെ പിടികൂടാനുള്ളൊരു സാധ്യത മങ്ങുകയല്ലേ?
തീർച്ചയായും സ്മിത, അതായത് ഈ അതീവ സുരക്ഷാ ജയിലിലെ കുറ്റവാളികളെ കൊണ്ടുപോകുമ്പോൾ കേരള പോലീസിന്റെ സുരക്ഷയെല്ലാം നമ്മൾ നിരന്തരം കാണുന്നതാണ്. വലിയ എസ്കോർട്ടോട് കൂടി മാത്രമാണ് ഈ പ്രതികളെ കൊണ്ടുപോകാറുള്ളത്. അങ്ങനെ അതീവ സുരക്ഷാ ജയിലിൽ കഴിയുന്ന ഒരു കുറ്റവാളിയാണ് Tamil Nadu പോലീസ് കൊണ്ടുപോകുന്നത്. പക്ഷേ കേവലം 3 പോലീസുകാർ മാത്രമാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഈ ബസ്സിന്റെ ഡോറ് പോലും, അതായത് സ്ലൈഡിംഗ് ഡോറാണ്. ഈ ഡോറ് തുറന്ന് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പുറത്തിറങ്ങാവുന്ന ഒരു സാധ്യതയാണുള്ളത്. അങ്ങനെ കൈവിലങ്ങ് പോലും അണിയിക്കാത്ത ഒരു പ്രതിയെ ഈ വാഹനത്തിനകത്തുകൂടി കൊണ്ടുവരുന്നു. ഈ സമയത്ത് പോലീസുകാർ പുറത്തിറങ്ങുന്ന സമയത്താണ് ഈ ഡോറ് തുറന്നുകൊണ്ട് പ്രതി ചാടുന്നത്. പിന്നീട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രത്യേകിച്ച് ഇത് അതീവ സുരക്ഷാ സെൻട്രൽ ജയിലിന്റെ കോമ്പൗണ്ടിൽ നിന്നാണ് ഈ പ്രതി രക്ഷപ്പെടുന്നതെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും പ്രതിയെ കണ്ടെത്തുന്നതിന് വേണ്ടി ആ സമയം തന്നെ ഊർജിതമായ അന്വേഷണത്തിലേക്ക് കടന്നു. Viyyur പാടശേഖരത്തേക്കാണ് ഓടിയതെന്നുള്ളത് പ്രദേശവാസികളടക്കം പോലീസിന് മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ രാത്രി തന്നെ പോലീസിന്റെ വലിയ സംഘം അവിടെ എത്തി തിരച്ചിൽ നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താനായിരുന്നില്ല.
യെസ്,
പക്ഷേ ആ സമയം പ്രതി അവിടെ പതുങ്ങിയിരുന്നതിന് ശേഷം പിന്നീട് ഈ ബൈക്ക് മോഷ്ടിച്ച് രക്ഷപ്പെട്ടിരിക്കാം എന്നൊരു നിഗമനമാണ് പോലീസിനുള്ളത്. എന്തായാലും വലിയ തലത്തിലുള്ള അന്വേഷണത്തിലേക്ക് ഇപ്പോഴും കാര്യങ്ങൾ കടന്നിട്ടുണ്ട്. എന്തായാലും ഈ Tamil Nadu പോലീസിന്റെ ഭാഗമായി സുരക്ഷയ്ക്കെത്തിയ പോലീസുകാർ ഇപ്പോഴും തൃശ്ശൂരിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. സ്മിത.
ശരി. കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകനാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞത്. പ്രതി കേരളം സംസ്ഥാനം വിട്ടു എന്നാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.